നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന വീഡിയോയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു തലക്കെട്ടൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലേ വീഡിയോ കാണാൻ വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടു നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. എൻ്റെ കിച്ചൻ്റെ ഒരു കോർണറിലായിട്ട് ഇതുപോലെ ഒരു മുരിങ്ങ മരം ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് തൈ പോലെ തോന്നും. ഒരു പതിമൂന്ന് വർഷത്തോളം പഴക്കമുള്ള വലിയൊരു തടിയുള്ള ഒരു മരമാണിത്. അത് ഞാൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത് കൊണ്ടാണ് ഇത് തൈ പോലെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു ഹോളുള്ള പാത്രത്തിലിട്ട് നമ്മൾ സിങ്കിൽ ഇട്ടിട്ട് കഴുകുകയാണെങ്കിൽ ഒരിക്കലും ചുറ്റുഭാഗത്തൊന്നും ഇലകൾ ചാടി നമുക്ക് ഒരുപാട് ടൈം അത് ക്ലീൻ ചെയ്യാനൊന്നും എടുക്കേണ്ടി വരില്ല കേട്ടോ. നമ്മൾ വേറെ പാത്രത്തിലും ഒക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ കുറേ സമയം എടുക്കാറുണ്ട് അല്ലേ. എത്ര മഴക്കാലമാണെങ്കിലും ഇതുപോലുള്ള ഇലകളൊക്കെ നമ്മൾ നല്ലപോലെ കഴുകണം. എന്തെങ്കിലും പ്രാണികളൊക്കെ അരിച്ചിട്ടുണ്ടെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇത് മുരിങ്ങാക്കറി എല്ലാവർക്കും ഇഷ്ടമാവും. മുരിങ്ങാക്കറിയിൽ എന്ത് വെറൈറ്റിയാണെന്നായിരിക്കുമല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ മുരിങ്ങ വെച്ചിട്ടൊരു താളിപ്പാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു താളിപ്പാണല്ലേ. അപ്പം നിങ്ങളെല്ലാവരും സ്ഥിരമായിട്ട് ടൈമില്ലാത്ത നേരത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കുമല്ലേ താളിപ്പ്. എന്നാൽ നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു മുരിങ്ങ വെച്ചിട്ടുള്ള താളിപ്പിന് കുറച്ച് പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പാനിൽ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് മൂക്കുന്ന ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കാന്താരി മുളക് ഒന്ന് ചതച്ചെടുക്കണം. ചെറിയ ഇടിക്കല്ലിലിട്ടിട്ടൊക്കെ നമ്മൾ ഇതുപോലെ കാന്താരി മുളക് ചതച്ചെടുക്കൂലേ. അപ്പോൾ ആ ഇടിക്കല്ലൊക്കെ നമുക്ക് കഴുകണം, ആ ഒരു വെയിറ്റൊക്കെ താങ്ങി നിൽക്കണം. അതിന് പകരം ചെറിയ ഇതുപോലെ ഒരു ബൗളെടുത്തിട്ട് അതിൽ ഈ ഒരു കുഞ്ഞി അമ്മിക്കുട്ടി വെച്ചിട്ടൊന്ന് ഇടിച്ച് നോക്കൂ. നമുക്കിത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. അപ്പം അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് കുറേ ചെയ്യുന്നവരായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇനി ഇത്. ഇനി നമ്മളെ കഴുകി വെച്ചിട്ടുള്ള ആ മുരിങ്ങയില ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ സാധാരണ താളിപ്പ് റെഡിയാക്കുന്നത് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണല്ലേ. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം ഇല്ലാത്ത സമയത്ത് എങ്ങനെ താളിപ്പ് ഉണ്ടാക്കുക? സാധാ വെള്ളം ഒഴിച്ചാലൊന്നും താളിപ്പിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. അപ്പം ഞാനിവിടെ കഞ്ഞിവെള്ളത്തിന് പകരം ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ അരിപ്പൊടി ഒരു ബൗളിലിട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് സാധാ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. കട്ടയില്ലാതെ വേണം കലക്കാൻ കേട്ടോ. കട്ട ഉണ്ടെങ്കിൽ ആ ഒരു കട്ട ഇങ്ങനെ ബോൾ പോലെ കിടക്കും. അപ്പോൾ കട്ട ഒട്ടും ഇല്ലാതെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് നമ്മൾ ആ ഒരു മുരിങ്ങ വഴറ്റി വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളിതുപോലെ ചെയ്യുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക, അല്ലാത്തവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും.
ഇനി ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യുക. ഒരുപാട് ഓവർ കുക്കാക്കി എടുക്കരുത്. ഇലക്കറികൾക്കൊക്കെ ആ ഒരു പച്ചപ്പ് നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. അപ്പം നല്ലൊരു താളിപ്പ് എത്ര പെട്ടെന്നാണ് റെഡിയാക്കിയത് അല്ലേ. പിന്നെ കഞ്ഞിവെള്ളം ഇല്ലയെന്ന് വിചാരിച്ചിട്ട് താളിപ്പൊന്നും റെഡിയാക്കാതിരിക്കണ്ട കേട്ടോ. അല്പം അരിപ്പൊടി മാത്രം മതി. ഇനി അടുത്തൊരു കിടിലൻ റെസിപ്പി കാണണ്ടേ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ നമ്മൾ ആദ്യം ഓർഡർ ചെയ്യുന്നത് കുട്ടികളൊക്കെ എന്തായിരിക്കും, നമ്മളാണെങ്കിലും കുട്ടികളാണെങ്കിലും ബ്രോസ്റ്റ്, അൽഫാം ഇതൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഒന്ന് നല്ലൊരു അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരിഞ്ഞെടുത്തിട്ടുള്ള ചിക്കൻ്റെ പീസിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മസാല കുറച്ച് ചേർക്കണം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇനി ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു രണ്ടര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇതിന് കിട്ടുക. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ ഓയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു രണ്ട് തവി തൈരാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് ഈ തൈര് ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് പുളിപ്പില്ല കേട്ടോ ഈ ഒരു തൈരിന്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി മല്ലിയില, പുതിനയില, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇത് പോയി ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മളൊരു ചിക്കൻ മാരിനേഷൻ ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് അല്ലേ അത്. അപ്പം നിങ്ങൾ നാരങ്ങ നീരിന് പകരം തൈര് ചേർത്തിട്ട് എന്തായാലും ഇതുപോലെ ഒന്ന് മാരിനേഷൻ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല കേട്ടോ, ഇതൊരു അൽഫാമിൻ്റെ ടേസ്റ്റ് കിട്ടണ്ടേ. ഇതിപ്പോൾ സാധാ ഒരു ചിക്കൻ്റെ ടേസ്റ്റാണ്. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നമ്മളെ ഒരു ബിരിയാണി കറി പീസിൻ്റെയൊക്കെ ഒരു വലുപ്പത്തിലാണ് ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വലിയ പീസുകൾ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക. എനിക്കിതുപോലെ ഈ ഒരു സൈസിൽ ചിക്കൻ കട്ട് ചെയ്തിട്ട് അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കന് ഇതുപോലെ ചുറ്റുഭാഗത്തോട്ടൊന്നാക്കി കൊടുത്തു. എന്നിട്ട് ഇത് സെൻറ്റർ ഭാഗം ഒന്നിങ്ങനെ ഫ്രീ ആക്കി ഇടുക. ഇനി ഇതിലോട്ട് ചെയ്യുന്ന എന്താണെന്ന് കാണണ്ടേ. ഞാനിവിടെ കുറ ഒരു ബൗളിൽ കുറച്ച് കനലെടുത്തിട്ടുണ്ട്. ഇനി കനലില്ലെങ്കിൽ ചാർക്കോൾ ഇല്ലാത്തവർക്കാണ് കേട്ടോ കനലെടുത്തിട്ടുള്ളത്. നമ്മൾ ചിരട്ട അതുപോലെ നല്ല ഐറ്റം വിറകുകളൊക്കെ കത്തിച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ള കനൽ കുറച്ചിട്ട് കൊടുത്തു. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അടപ്പടച്ച് കൊടുക്കുക. ഇനി ഇതൊരു വെയിറ്റ് എന്തെങ്കിലും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പുകയൊക്കെ ഒന്ന് അടങ്ങും കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ചിക്കനിലൊക്കെ ആ ഒരു നല്ലൊരു ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ടാവും.
അപ്പം ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂറിൽ കൂടുതൽ വെച്ചിട്ടോ, പക്ഷേ പുക നമുക്കൊരു മൂന്നോ നാലോ മിനിറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചിക്കന് ഞാൻ തുറന്നപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് തുറന്നത്. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. പിന്നെ നമ്മൾ ആ തൈരൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൽ ആ ഒരു ടേസ്റ്റും ആ സ്മെല്ലൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതുപോലെ ഒരു പരന്ന പാനാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അതിൽ വളരെ കുറച്ച് മാത്രം എണ്ണയാണ് ഒഴിച്ചത്. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലൊന്നുമല്ല, സാധാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി നമ്മൾ പീസുകളൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അടച്ചിട്ട് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്യുക. നല്ലൊരു കിടിലൻ ഫ്ലേവറാണ് വരുന്നത്. അതിലുപരി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വലിയ വിലയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ അൽഫാമും ഒക്കെ വാങ്ങിക്കാറുണ്ടല്ലേ. സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ അടുക്കളയിൽ വിശ്വസിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ്. പിന്നെ ഇതിന് മുൻപ് ഞാൻ വലിയ പീസുകൾ ചിക്കനൊക്കെ വെച്ചിട്ട് അൽഫാമിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ കനലിൽ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് കാണിച്ചത്. ഇത് ഗ്രില്ലൊന്നും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഗ്രില്ലൊക്കെ ഇല്ലാത്തവർക്ക് ഇതുപോലൊരു പരന്നൊരു പാനിലൊക്കെ ഇട്ടിട്ട് വളരെ കുറച്ച് ഓയിലിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. നല്ല രുചിയായിരിക്കും. നമ്മൾ ആ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മുഴുവൻ ഓയിലും ഇതിൽ തന്നെ ഉണ്ട് അല്ലേ. അപ്പോൾ ആ ഓയിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ഇനി ആ മല്ലിയില പുതിനയൊക്കെ കട്ട് ചെയ്ത് ചേർത്തതുകൊണ്ടാണ് അതൊക്കെ ആ ഒരു കറുപ്പ് കളറുള്ള അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. നല്ലൊരു ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യണം, എങ്കിലേ ആ ഉൾവശം നന്നായിട്ട് കുക്കായി ആ ഒരു ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു അൽഫാമിൻ്റെ റെസിപ്പി കിട്ടിയില്ലേ? എന്തായാലും ട്രൈ ചെയ്യൂ. ഇനി നിങ്ങൾ പുറത്തുനിന്ന് എന്തായാലും ഒന്നും വാങ്ങിക്കില്ല എന്ന് ഉറപ്പാണ്. ഇനി മോര് കറി ഇഷ്ടമില്ലാത്തവരായിട്ട് മലയാളികളിൽ ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിവിടെ കുറച്ച് കുമ്പളങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് ഇട്ട് വേവിച്ചതാണ്. ഇനി തൈര് വേണമല്ലേ മോര് കറിക്ക്. തൈര്, കുറച്ച് തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ടൊമാറ്റോ ആണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ടൊമാറ്റോൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പോലെ അരയണം. നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയ ജീരകവും ആ ഒരു ടൊമാറ്റോൻ്റെ തൊലി എല്ലാം നല്ല പോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ട് നമുക്ക് ഈ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കുമ്പളങ്ങ പീസിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ മോര് കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ഒന്ന് തിളച്ച് ആ ഒരു മോരിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കുമ്പളങ്ങയിൽ പിടിക്കുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഭയങ്കര രുചിയാണ് കേട്ടോ ഇത്. ഇനി ഇതിന് നിങ്ങൾ തക്കാളി ഇട്ടിട്ട് കുമ്പളങ്ങ വേവിക്കുന്നതിന് പകരം മോരിൻ്റെ കൂടെ ഒരു തക്കാളി ഇട്ട് അരച്ചിട്ട് നിങ്ങൾ കുമ്പളങ്ങയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് നോക്കൂ, നല്ല രുചിയായിരിക്കും. ഇതിനൊരു താളിപ്പ് ഉണ്ടാക്കണം. കടുക് അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് സാധാ ഒരു താളിപ്പല്ല കേട്ടോ ഇടുന്നത്. ഇതിൽ ലാസ്റ്റ് ഒരു വെറൈറ്റി ഒരു ഐറ്റം ചേർക്കുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, ഇനി കുറച്ച് ഉലുവ, കറിവേപ്പില, വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഞാൻ കുറച്ച് കായത്തിൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മോര് കറിയിൽ കുറച്ച് കായം ചേർത്ത് നോക്കൂ, വളരെ രുചിയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേരിത് ചെയ്യുന്നതായിരിക്കും, ചെയ്യാത്തവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കായത്തിൻ്റെ പൊടി ചേർക്കേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ രുചിയാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ നിങ്ങളിതുപോലെ കുമ്പളങ്ങ മോര് കറി റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കുക. ചോറിന് വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി, അത്രയും സ്വാദാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് പാചക രീതികളാണ് കേട്ടോ ഒന്ന് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ വരും എപ്പിസോഡുകളിലും ഇതുപോലുള്ളത് പ്രതീക്ഷിക്കാം കേട്ടോ. കുറച്ചൊരു അര സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളിത് സെർവ് ചെയ്യുക കേട്ടോ. നല്ല രുചിയാണ്. നിങ്ങളിതെന്തായാലും ഉണ്ടാക്കി നോക്കണേ. അൽഫാം ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. പെട്ടെന്നൊരു കിടിലൻ താളിപ്പുണ്ടാക്കുന്ന ഒരു റെസിപ്പിയും കാണിച്ചു. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you.